ഇതുവരെ ഉണ്ടാകാത്ത ഒന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ ആ, ശമ്പളം മുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അൻപതിനായിരം രൂപ പരിധി പിൻവലിക്കുന്നതിന് വെച്ചുകൊണ്ട് ശമ്പളം കൊടുത്തു തുടങ്ങിയെന്നാണ് പറയുന്നത്. അക്കൗണ്ടിൽ വന്നു, പക്ഷേ കയ്യിൽ കിട്ടിയില്ല. മൂന്ന് ദിവസം കൊണ്ട് ഈ ശമ്പള വിതരണം പൂർത്തിയാക്കുമെന്ന് ധനമന്ത്രി ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ട്രഷറിയിലെ കൗണ്ടർ വഴി കൂടുതലായി പണം കിട്ടില്ല എന്ന് വരുമ്പോൾ അത് നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നതിനും ബാധകമാകാനുള്ള ഒരു സാധ്യത അവിടെ ആ, കാണേണ്ടതുണ്ട്. ഇതിൽ ആ, ആദ്യത്തെ പ്രവൃത്തി ദിനങ്ങൾ ഒരുപക്ഷേ ക്ഷമിച്ചേക്കാം. മൂന്നര ലക്ഷത്തോളം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം വൈകുന്നു, അല്ലെങ്കിൽ മുഴുവനായി അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് അവരെ പ്രകോപിതരാക്കുമെന്നുള്ളത് ഉറപ്പാണ്. ബജറ്റിന്റെ കണക്കനുസരിച്ച് വരുമാനത്തിന്റെ അൻപത്തൊന്ന് ശതമാനം ജീവനക്കാർക്കുള്ള ശമ്പളത്തിനും സർവീസിൽ നിന്ന് വിരമിച്ചവർക്കുള്ള പെൻഷന് വേണ്ടിയുമാണ് ചെലവിടുന്നത്. ആ നൂറ് രൂപയിലെ നാൽപ്പത് രൂപ പോലും കൊടുക്കാനില്ലെങ്കിൽ പിന്നെ സർക്കാരിന്റെ എന്ത് ധന മാനേജ്മെന്റ് ആണ് എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യം ചോദിക്കുന്ന പ്രതിപക്ഷത്തിനൊപ്പം ജനം നിൽക്കും. അത് ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അഡ്വാൻറ്റേജ് മാറും. അത് കോൺഗ്രസിനായാലും ബി ജെ പിക്കായാലും. വന്യമൃഗ ശല്യം, അതിൽ ജീവൻ പൊലിഞ്ഞത് ഒക്കെ വയനാട്ടിൽ നമ്മൾ കണ്ടിട്ട് അധികമായില്ല. ഇനി അങ്ങോട്ട് ഏത് വിഷയം കിട്ടിയാലും അത് കത്തിച്ചു നിർത്താൻ തന്നെയായിരിക്കും കോൺഗ്രസ് ശ്രമിക്കുക. ഇതിൽ ആ, വൺ- ആ, ഉം, ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് തീരുമാനമെടുക്കാം, കൃത്യമായി മയക്കുവെടി വെക്കണമെങ്കിൽ. അങ്ങനെയൊക്കെ കേന്ദ്ര വനമന്ത്രി തന്നെ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയ കാര്യമാണ്. ആ, ഇതിൽ ആ, നോക്കൂ, മാത്യു കുഴൽനാടന്റെ ഒരു മോഡസ് ഓപ്പറാൻഡി എന്താണ്? മാസപ്പടി വിവാദം കത്തിക്കുന്നു, എസ് എഫ് ഐ ഒ അന്വേഷണം വരുന്നു, അതിനുശേഷം അടുത്തതായി ഈ വന്യമൃഗശല്യത്തിന്മേലുള്ള ഒരു സമരം നടത്തും, തിരിച്ചു പോകും. അടുത്തതായി ഈ വന്യമൃഗശല്യത്തിന്മേലുള്ള വിഷയം. ഇടുക്കിയിൽ ഏറ്റവും കൂടുതലായി ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകാൻ പോകുന്ന വിഷയങ്ങളിൽ ഒന്ന് വന്യമൃഗ ശല്യം തന്നെയാണ്. ഇടുക്കി മാത്രമല്ല, വയനാട്ടിലും. വനമന്ത്രി പരാജയമാണെന്നൊന്നുമല്ല സാർ, വനമന്ത്രി ഒരു ദുരന്തമാണ്, അങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്. ഒരു ദുരന്തമാണ്. അത് നാട്ടുകാരും തിരിച്ചറിയുന്നുണ്ട്. അത് ഇനിയെങ്കിലും മുഖ്യമന്ത്രി തിരിച്ചറിയണം. പക്ഷേ ഈ ശമ്പളം മുടങ്ങിയതാണ് യഥാർത്ഥത്തിൽ സർക്കാരിനെ കുഴപ്പത്തിലാക്കാൻ പോകുന്നത്. പ്രതിപക്ഷം തെരുവിൽ തന്നെ തുടരും.